തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 20-ന് മലപ്പുറത്ത്. ദേശീയ കമ്മിറ്റി അംഗം കെ കെ എസ് എം അഹ്ലൻ ബാഖവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 14-ാം തീയതി കാസർഗോഡ് നിന്നും തുടങ്ങി മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിൽ എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ പാർട്ടി ഒരു ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിക്കുകയാണ്. രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ ജനമുന്നേറ്റ യാത്രയുടെ മണ്ഡലം തല പ്രചരണം 2 ദിവസങ്ങളായിട്ട് വണ്ടൂർ മണ്ഡലത്തിൽ നടന്നു വരുന്നുണ്ട്. 16-ാം തീയതി നാല് പഞ്ചായത്തുകളായിക്കൊണ്ട് കരുവാരകുണ്ട്, ചോക്കാട്, കാളികാവ്, തുവ്വൂര് എന്ന പഞ്ചായത്തുകളിൽ 16-ാം തീയതിയും 17-ാം തീയതി പോരൂര്, വണ്ടൂര്, തിരുവാലി, മമ്പാട് എന്ന പഞ്ചായത്തുകളിൽ ഇന്നുമായി പ്രചരണം നടന്നു വരുന്നുണ്ട്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ: ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരത്വാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ നിർത്തുക, ഭൂരഹിതർക്ക് ഭൂമി നൽകുക എന്ന ഈ ഒരു ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഈ രീതിയിലേക്കുള്ള ഒരു യാത്ര പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനമുന്നേറ്റ യാത്രയ്ക്ക് മഞ്ചേരിയിൽ നിന്ന് തുടക്കം കുറിച്ച് മലപ്പുറത്ത് സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്രയിലേക്ക് മുഴുവൻ ജനങ്ങളെയും പാർട്ടി ആർദ്രമായിക്കൊണ്ട് ആ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ നീലാംബ്ര, മണ്ഡലം president K Shah Jahan, secretary N K Nisar, vice president K P Muhammad Kutty, Jubair Pulath, P Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.